നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ ഒന്ന്, സ്വർഗീയ കതിരൂർ മനോജേട്ടന്റെ ബലിദാന ദിനം. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ശക്തനായ സംഘാടകനായിരുന്നു, സംഘത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്വയം സേവകനായിരുന്നു. ഭാവി തലമുറയ്ക്ക് വേണ്ടി ഒട്ടേറെ നല്ല പ്രവർത്തികൾ, ഒരു നല്ല പ്രദേശത്തെ വാർത്തെടുക്കാൻ, ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ ഒക്കെ തന്നെ ഒരുപാട് ശ്രമിച്ച കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ പോലെ തന്നെ ഒരുപാട് ബാലഗോകുലവുമായിട്ടും ഒക്കെ ഒരുപാട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു. സംഘത്തിന്റെ ഒരു ശക്തിയായിരുന്നു കതിരൂർ മനോജേട്ടൻ. തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മാവ് ജീവൻ ബലി നൽകിയത് സംഘപ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം ഒരിക്കൽ കൂടി പങ്കുചേരുന്നു. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഒന്നിനാണ് കതിരൂർ മനോജേട്ടനെ സി പി എമ്മിന്റെ ഗുണ്ടകൾ, സി പി എമ്മിന്റെ കൊലയാളികൾ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ ഇങ്ങോട്ട് എത്രയെത്ര ബലിദാനികൾ സ്വന്തം സ്വന്തം ധർമ്മത്തിന് വേണ്ടിയും സ്വന്തം രാഷ്ട്രത്തിനു വേണ്ടിയും സ്വന്തം സംഘടനയ്ക്ക് വേണ്ടിയും ജീവൻ വെടിഞ്ഞ നൂറുകണക്കിന് സ്വയം സേവകർ. അതിൽ വളരെയധികം പ്രാധാന്യമുള്ള പിന്നെ ജീവിക്കുന്ന സദാനന്ദൻ മാസ്റ്ററെ പോലെ ജീവിക്കുന്ന രക്തസാക്ഷികളുമുണ്ട്. സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ, സി പി എമ്മിന്റെ ചോരക്കളിയുടെ ഇരയാണ് കതിരൂർ മനോജേട്ടൻ. നാൽപ്പത് വയസ്സായിരുന്നു അദ്ദേഹം കൊല്ലപ്പെടുമ്പോൾ ഉണ്ടായിരുന്നത്. ബോംബെറിഞ്ഞ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം അദ്ദേഹത്തെ വാഹനത്തിൽ നിന്ന് വലിച്ചിറക്കി വടിവാളിന് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സംഭവത്തിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി, അന്ന് ജില്ലാ സെക്രട്ടറി പി ജയരാജനാണ്. പി ജയരാജനെ ഇരുപത്തിയഞ്ചാം പ്രതിയാക്കി ചേർത്തു. കൊലപാതകം, വധശ്രമം, ഗൂഢാലോചന എന്നിവയ്ക്ക് പുറമെ യു എ പി എ അനുസരിച്ചുള്ള ദേശവിരുദ്ധ കുറ്റം ആണ് ചുമത്തിയിരിക്കുന്നത്. ഇത് നമുക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഒരു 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 കൂത്തരങ്ങായി കണ്ണൂർ ജില്ല മാറിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി പതിനാലൊക്കെ ആ ഒരു കാലഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. അവിടെ ഇപ്പോൾ സംഘം എന്താണ്, അല്ലെങ്കിൽ ഇപ്പോൾ സംഘം പ്രവർത്തിക്കുന്നത് ഇതുപോലെ നൂറുകണക്കിന് ബലിദാനികളുടെ ശക്തിയിൽ, ആത്മബലത്തിൽ സംഘം ശക്തി നേടുകയായിരുന്നു. അവിടുത്തെ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് സംഘശക്തി ഇരച്ചു കയറുകയായിരുന്നു. അന്ന് ഈ വിഷയങ്ങളിലൊക്കെ തന്നെ എല്ലാവരും ബി ജെ പി നേതാക്കളടക്കം നിരവധി പേർ അതിശക്തമായി തന്നെ പ്രതികരിച്ചു. ശ്രീ കെ സുരേന്ദ്രൻ മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാണ്. അന്ന് അദ്ദേഹം ഒരു മാധ്യമത്തിൽ നടത്തിയ ഒരു പ്രതികരണം ഏറ്റവും ശ്രദ്ധേയമായി. അന്ന് നടത്തിയ ഒരു പ്രതികരണം ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വീണ്ടും പൊങ്ങി വരുന്നുണ്ട്, വീണ്ടും വൈറലായി മാറുന്നുണ്ട്. അതെ, സംഘഗ്രാ സംഘഗ്രാമങ്ങളുണ്ട്, പാർട്ടി ഗ്രാമങ്ങളുണ്ട്. സംഘഗ്രാമങ്ങൾ ഇന്നും സംഘഗ്രാമങ്ങളായി തന്നെ തുടരുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ പലതും സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് പോയി. അവിടെയൊക്കെ തന്നെ ബി ജെ പി അതിശക്തമായ നിലയിലെത്തി. അവിടെയൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ധാരാളം വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചു. ബി ജെ പി അതിശക്തമായി അവിടെ നിലകൊണ്ടു. രാഷ്ട്രീയ സ്വയംസേവക സംഘം അവിടെ അതിശക്തമായി തന്നെ ഇപ്പോഴും നിലകൊള്ളുന്നു. ഇതൊക്കെ ഈ ബലിദാനികളുടെ രക്തത്തിന് പകരം വീട്ടിയതാണ്. ഒരു രക്തത്തിന് പകരം മറ്റൊരു രക്തം, അല്ലെങ്കിൽ ഒരു തലയ്ക്ക് പകരം മറ്റൊരു തല എന്നുള്ളതല്ല സംഘത്തിന്റെയും ബി ജെ പിയുടെയും ആശയം. ചിലപ്പോൾ പ്രതിരോധിക്കേണ്ടി വന്നേക്കാം, എന്നാൽ പോലും അതല്ല ആശയം. കൃത്യമായി പ്രവർത്തനം നടത്തി അവിടെ അവിടെ അവിടുത്തെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ ശക്തമായ ഒരു നിലയിൽ ശക്തമായ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് B J P R S S പ്രവർത്തകരുടെ ലക്ഷ്യം. അവരത് പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത് ഇന്ന് സംഘപ്രസ്ഥാനങ്ങളും ബി ജെ പിയും അത് പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കതിരൂർ മനോജേട്ടന് പ്രണാമം അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ബലിദാനികളായ നൂറുകണക്കിന് സ്വയംസേവകർക്ക്, R S S B J P പ്രവർത്തകർക്കെല്ലാം പ്രണാമം അർപ്പിച്ചു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.